സംഘടിത ഗുണ്ടാ സംഘത്തിന്റെ കവർച്ചാ പദ്ധതി തകർത്ത് തൃശൂർ റൂറൽ പോലീസ്. 34 അംഗ ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റ് പിടിയിൽ. അന്തർജില്ലാ കവർച്ചാ സംഘത്തിലെ അംഗങ്ങളും കൂട്ടാളികളുമാണ് പിടിയിലായത്. ഇരിങ്ങാലക്കുട: ഗുണ്ടാലഹരി മാഫിയകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലയിലെ സാമൂഹ്യ വിരുദ്ധരുടെ പട്ടിക തയ്യാറാക്കി പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് നേരിട്ടും ശാസ്ത്രീയമായ മാർഗങ്ങളും ഉപയോഗിച്ചും ജില്ലയിലെ ഗുണ്ടാ സംഘങ്ങളെ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ മാസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനെ തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പനംകുളത്തുള്ള ഒരു വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഗുണ്ടാ സംഘങ്ങളും സംഘടിത കുറ്റവാളി കൂട്ടായ്മകളിൽ അംഗങ്ങളുമായ 34 പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇതിൽ 20 പ്രതികൾ നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളാണ്. അനന്തപുരം ഞാറ്റുവെട്ടി വീട്ടിൽ അനുരാജ്, വെള്ളാങ്കല്ലൂർ വേലപ്പറമ്പിൽ വീട്ടിൽ ഷാഹിദ്, വെള്ളാങ്കല്ലൂർ വിലയനാട് കൊക്കാടൻ വീട്ടിൽ മാർട്ടിൻ, കല്ലേറ്റുങ്കര വടക്കേത്തലയ്ക്കൽ വീട്ടിൽ ഷാഹിൻ, വെള്ളാങ്കല്ലൂർ തെക്കനാത്ത് വീട്ടിൽ എഡ്വിൻ, നടത്തറ ചിറ്റിലപ്പിള്ള വീട്ടിൽ ഉണ്ണി റോയ്, മുരിയാട് വെളിയത്ത് വീട്ടിൽ അയ്യപ്പദാസ്, അനന്തപുരം മാണ്ടമന വീട്ടിൽ അർജുൻ, പുത്തൻചിറ കോളനിപ്പറമ്പിൽ വീട്ടിൽ രന്ദീപ്, വെള്ളാങ്കല്ലൂർ വാളവര വീട്ടിൽ ഹിതിൻ, അനന്തപുരം പഴയാറ്റിൽ വീട്ടിൽ ഹെൻറി പോൾ, വെള്ളാങ്കല്ലൂർ മനക്കലപ്പടി ചാണശ്ശേരി വീട്ടിൽ അദിത്, അനന്തപുരം നെല്ലിശ്ശേരി വീട്ടിൽ റിൻഡോ, ചൂരപ്പട്ടി വീട്ടിൽ ഷിബിൻ, വെള്ളാങ്കല്ലൂർ മനക്കലപ്പടി ചാണശ്ശേരി വീട്ടിൽ അശ്വിൻ, മുരിയാട് വെള്ളപ്പാടി വീട്ടിൽ സൂരജ്, പൊറത്തിശ്ശേരി കണ്ണംകുളങ്ങര വീട്ടിൽ സൂരജ്, കല്ലേറ്റുങ്കര ചേരമല്ലൂക്കരൻ വീട്ടിൽ ആൽബർട്ട്, കാട്ടൂർ കിഴുത്താണി കുഞ്ഞുവീട്ടിൽ വിമൽ, അഞ്ചേരി കച്ചപ്പള്ളി വീട്ടിൽ സനൂപ്, ഇരിങ്ങാലക്കുട സോൾവെന്റ് കുടക്കര വീട്ടിൽ ധനീഷ്, അനന്തപുരം ഞാറ്റുവെട്ടി വീട്ടിൽ ബിപിൻ, അനന്തപുരം നെല്ലിപ്പറമ്പിൽ വീട്ടിൽ സന്തോഷ്, വെള്ളാങ്ങല്ലൂർ തരൂപ്പിടികയിൽ വീട്ടിൽ നവാസ്, പട്ടേപ്പാടം തൈപ്പറമ്പിൽ വീട്ടിൽ നിഖിൽ, വെള്ളാങ്കല്ലൂർ പാമ്പിനെഴുത്ത് വീട്ടിൽ നസീം, വെള്ളാങ്കല്ലൂർ പട്ടേപ്പാടം കുരിയപ്പള്ളി വീട്ടിൽ ഹുസൈൻ, വെള്ളാങ്കല്ലൂർ വഞ്ചിപ്പുര വീട്ടിൽ ആൻസൺ, അനന്തപുരം വടക്കേക്കര വീട്ടിൽ ഗോകുൽ, കോണത്തുകുന്ന് വേലപ്പറമ്പിൽ വീട്ടിൽ ഷാരോൺ ദാസ്, അനന്തപുരം ഞാറ്റുവെട്ടി വീട്ടിൽ പ്രണവ്, പള്ളം തൊട്ടിപ്പാൾ പുതുപ്പള്ളിപ്പറമ്പിൽ വീട്ടിൽ ഷാരോൺ പോൾസൺ, അനന്തപുരം വാഴക്കോടൻ വീട്ടിൽ സുനിൽകുമാർ, അനന്തപുരം വാഴക്കോടൻ വീട്ടിൽ വിജിത് വിജയൻ എന്നീ 34 പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും മാരുതി Suzuki Baleno, Maruti Swift, Maruti Zen, Hyundai Eon എന്നീ നാല് കാറുകളും 14 മോട്ടോർ സൈക്കിളുകളും മൂന്ന് ആപ്പിൾ ഫോണുകളടക്കം ആകെ 33 മൊബൈൽ ഫോണുകളും മാരകായുധമായി ഉപയോഗിക്കാവുന്ന വാൾ, ഇരുമ്പ് കമ്പി, ഇരുമ്പ് പൈപ്പ്, മരവടി, മരത്തിന്റെ പട്ടിക, കുരുമുളക് പൊടി എന്നിവയും പിടിച്ചെടുത്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.